വീടിനെ സ്നേഹിക്കുന്നവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് വീട്ടിലേക്കുള്ള മടക്കയാത്രകളാണ്. പ്രത്യേകിച്ച് തിരക്കിട്ട ജീവിത പാച്ചിലുകൾക്കൊടുവിൽ വീടിൻ്റെ ആ ഒരു സ്നേഹോഷ്മളമായിട്ടുള്ള അന്തരീക്ഷത്തിലേക്കുള്ള മടക്കം നൽകുന്ന ഒരു സന്തോഷം, അത് വാക്കുകൾ കൊണ്ട് പറഞ്ഞറിയിക്കാനൊക്കില്ല, അത് അനുഭവിച്ചറിയേണ്ടതാണ്. അതുപോലെ വളരെ തിരക്കിട്ട ജീവിതശൈലിയുള്ള ഒരു ഡോക്ടർ ദമ്പതികൾ നിർമ്മിച്ച വീടിൻ്റെ വിശേഷങ്ങളാണ് ഇത്തവണ സ്വപ്ന വീടിൽ. നമ്മളിന്നുള്ളത് പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിലാണ്. ഡോക്ടർ സിറിലിൻ്റെയും ഡോക്ടർ ജോയ്സിൻ്റെയും സ്വപ്ന വീടിൻ്റെ വിശേഷങ്ങളാണ് ഇത്തവണ സ്വപ്ന വീടിൽ. അപ്പോൾ എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ആർക്കിടെക്ട്സ് ആയിട്ടുള്ള ലിജോയും റെനിയുമാണ് ഈ വീടിൻ്റെ ശില്പികൾ. House that meets the river എന്നാണ് അവർ ഈ പ്രോജക്റ്റിന് നൽകിയിരിക്കുന്ന പേര്. അതായത് പുഴയെ സംഗമിക്കുന്ന വീട്. പുഴയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് തുറക്കുന്നൊരു വീടാണിത്. ആ സർപ്രൈസ് നമുക്കുള്ളിൽ കാത്തിരിപ്പുണ്ട്. നമുക്ക് വഴിയെ ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. പൊതുവേ നമ്മൾ മലയാളികൾ വീട് പണിയുമ്പം പുറം കാഴ്ചയ്ക്ക് ഒരുപാട് പ്രാധാന്യം കൊടുക്കാറുണ്ട്, അതിനുവേണ്ടി ഒരുപാട് പണം മുടക്കാറുണ്ട്. എന്നാൽ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു നിയതമായിട്ടുള്ള എലിവേഷനേ ഇല്ല. അതായത് പച്ചപ്പിനുള്ളിൽ മറഞ്ഞിരിക്കുന്ന കുറച്ച് കരിങ്കൽ ഭിത്തികൾ മാത്രമാണ് നമുക്ക് പുറം കാഴ്ചയിൽ കാണാനൊക്കുക. അതായത് അത് ഈ വീടിൻ്റെ ഒരു ഫിലോസഫിയെ തന്നെ റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ സംബന്ധിച്ചോളം അകത്താണ് വീട്, അകത്താണ് ഹൃദ്യമായിട്ടുള്ള ഇടങ്ങൾ ഒരുക്കേണ്ടത് എന്നൊരു ഫിലോസഫിയാണ് ഈ വീടിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ ഗതിവേഗം ഒന്ന് കുറച്ച് ജീവിതത്തെ ഒന്ന് സ്ലോ ഡൗൺ ചെയ്യുക, അങ്ങനെ അതിനെ റീജുവിനേറ്റ് ചെയ്യുക എന്നൊരു ഫിലോസഫിയാണ് ഇവിടെ ഉള്ളത്. അതായത് വീട് തന്നെ ഒരു മെഡിറ്റേഷൻ സ്പേസ് ആക്കി മാറ്റിയിരിക്കുകയാണ് ഒരർത്ഥത്തിൽ ഇവിടെ. ശരിക്കും പ്ലോട്ടിന് അനുസൃതമായി കൂടി ചിട്ടപ്പെടുത്തിയൊരു വീടാണിത്. അതായത് ഈ വീടിൻ്റെ ഒരു മുൻഭാഗം എന്ന് പറയുന്നത് പടിഞ്ഞാറ് ദർശനമാണ്. സോ അതുകൊണ്ട് തന്നെ പടിഞ്ഞാറ് നിന്നുള്ള തീക്ഷ്ണമായിട്ടുള്ളൊരു വെയിലിനെ തടയാൻ വേണ്ടിയാണ് ഈ ഒരു ഭാഗത്ത്, അതായത് വീടിൻ്റെ മുൻഭാഗത്ത് ധാരാളം പച്ചപ്പ് കൊണ്ട് പൊതിഞ്ഞിരിക്കുന്നത്. അതേസമയം വീടിൻ്റെ പിൻഭാഗം എന്ന് പറയുന്നത് പുഴയുടെ ദർശനമാണ്, കിഴക്ക് വശമാണ്. അവിടെ അധികം നമുക്ക് പച്ചപ്പ് വെച്ച് പിടിപ്പിക്കാനുള്ളൊരു സാധ്യത ഇല്ലാത്തതുകൊണ്ടാണ് അത് പുഴയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളിലേക്ക് തുറക്കുന്ന രീതിയിലും ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ നമുക്ക് സർപ്രൈസായിട്ട് അത് കാണാം. നമ്മളിപ്പം മണിമല ആറിലൂടെ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡോക്ടറുടെ വീട് ഇവിടെ നിന്ന് മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാനാകും.
അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഇടം. വീടിൻ്റെ റിവർ ഫ്രണ്ട് ഏരിയയാണിത്. ശരിക്കും കിഴക്ക് ദർശനമാണ്. അപ്പോൾ പുഴയിൽ നിന്നുള്ള അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളും പച്ചപ്പും ഒക്കെ ഇരുന്ന് ആസ്വദിക്കാൻ പാകത്തിൽ പൂർണ്ണമായിട്ടും തുറന്ന രീതിയിലാണ് ഈ ഒരു ബാക്ക് സൈഡിൻ്റെ ഒരു എലിവേഷൻ ചെയ്തിരിക്കുന്നത്. അതേസമയം തന്നെ ഇത് കിഴക്ക് വശമാണ്. അപ്പം ചൂടിൻ്റെ ഒരു തീവ്രത കുറയ്ക്കാനും മഴയിൽ നിന്നും പ്രാണികളിൽ നിന്നും ഒക്കെ ഒരു സംരക്ഷണമേകാനും കൂടെ ഇവിടെ ത്രൂ ഔട്ട് പെർഫറേറ്റഡ് ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അത് സ്ലൈഡിംഗ് ആയിട്ടുള്ള പെർഫറേറ്റഡ് ഗ്രിൽസാണ്. അത് നമുക്ക് കാണാം. അപ്പോൾ ഈ പുഴയെ അഭിമുഖീകരിക്കുന്ന ഇടങ്ങളെല്ലാം ഒറ്റ സ്ട്രെച്ചിൽ ഓപ്പണായിട്ട് കിടക്കുകയാണ്. അപ്പോൾ പുഴയുടെ ഒരു മനോഹാരിതയൊക്കെ ഇവിടെ നിന്ന്, ഇവിടെ വീടിൻ്റെ എല്ലാ ഇടങ്ങളിൽ നിന്നും നമുക്ക് മനോഹരമായിട്ട് ആസ്വദിക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ സ്വപ്നസുന്ദര ഭവനത്തിൻ്റെ ഉടമകളെ പരിചയപ്പെടാം. വരും. ഡോക്ടർ നമസ്കാരം. നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. അപ്പം പുഴയെ സംഗമിക്കുന്ന വീടല്ലേ, അത് എന്താണ് അപ്പോൾ ആ വീടിൻ്റെ ഒരു കഥ എങ്ങനെയാണ് പറയാനുള്ളത്?
അതെ, വീടിൻ്റെ കഥ ഒരു 4-5 വർഷം മുമ്പാണ് ഞങ്ങൾ തുടങ്ങിയത്. അപ്പോൾ നമുക്ക് തിരുവല്ലയിൽ, ഞങ്ങൾ രണ്ടുപേരും തിരുവല്ലയിൽ വർക്ക് ചെയ്യുന്നത്. ഹസ്ബൻഡ് പ്ലാസ്റ്റിക് സർജനാണ്, ഞാൻ സൈക്യാട്രിസ്റ്റാണ്. ഞങ്ങൾ രണ്ടുപേരും പുഷ്പഗിരി മെഡിക്കൽ കോളേജിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഹോസ്പിറ്റലിൻ്റെ ഒരു പരിധിക്കുള്ളിലൊരു വീട് വേണമെന്ന് മാത്രം തിരുവല്ല മുനിസിപ്പാലിറ്റിയിൽ ആഗ്രഹിച്ചുള്ളൂ. നമ്മളധികം സ്ഥലമൊന്നും കണ്ടില്ല. നമ്മൾ ആദ്യം ഒന്നോ രണ്ടോ പ്ലോട്ട് കണ്ടതിലൊന്ന് ഇതാണ്. അപ്പോൾ ഈ പ്ലോട്ടിൽ വന്നപ്പോൾ ഒരു മരങ്ങളും ഇല്ല, ഒരു തരിശ് ആയിട്ടുള്ള ഒരു പ്ലോട്ടാണ്. പക്ഷേ ഇതിൻ്റെ ചുറ്റുമുള്ള വ്യൂ ഭയങ്കര നല്ലതാണ്. മണിമലയാറിൻ്റെ തീരത്താണ്, പിന്നെ ചുറ്റും മരങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഗ്രീനറി ഉള്ള ഒരു വ്യൂ ആണ്. അപ്പം നമ്മൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് സ്ഥലം വേറെ ഒന്നും നോക്കാതെ ഞങ്ങൾ ഈ സ്ഥലം എടുക്കുകയുണ്ടായത്. 25 സെൻസാണ്
ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, അകത്താണ് വീട് എന്നൊരു കൺസെപ്റ്റാണ് പൊതുവെ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ചെയ്ത്. അതെ അതെ. അപ്പോൾ നമ്മളിതെല്ലാം വീടുമായിട്ട് ചേർന്ന് നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആർക്കിടെക്റ്റ് ആരാ പറ്റുന്ന കേരളത്തിൽ നമ്മളങ്ങനെ നോക്കി, പല ഓൺലൈനെല്ലാം നോക്കിയപ്പം ലിജോ റെനിയുടെ കൺസെപ്റ്റ് നമ്മുടെ ഒരു ഇതുമായിട്ട് ചേർന്ന് പോകുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഞങ്ങൾ ലിജോ ആൻഡ് റെനീനെ പരിചയപ്പെടുന്നതും. നമ്മൾ തൃശ്ശൂർ പോയി അവരുമായിട്ടൊരു ഇൻ്റർവ്യൂ ചെയ്തപ്പം പ്ലോട്ട് കാണാതെ തന്നെ ഞങ്ങളുടെ ഐഡിയകളൊക്കെ പറഞ്ഞപ്പോൾ അവർ വളരെ നല്ലൊരു കൺസെപ്റ്റ് ജസ്റ്റ് ചർച്ച ചെയ്തു. നമ്മൾ അവരുമായിട്ട് അവരൊരു പ്രാവശ്യം വന്ന് പ്ലോട്ട് വിസിറ്റ് ചെയ്തേ ഉള്ളൂ. അതിനുശേഷം കുറച്ച് സമയമെടുത്ത് അവരൊരു കൺസെപ്റ്റ് ഫോം ചെയ്തപ്പം ഞങ്ങൾ വിചാരിച്ച് ആ കൺസെപ്റ്റ് കുറച്ചും കൂടി ഡെവലപ്പ് ചെയ്ത് വളരെ നല്ലൊരു പ്രകൃതിയായിട്ട് മേർജ് ചെയ്യുന്നതും ഈ ഏരിയകളെ സ്പേസിനെ പല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നി. അങ്ങനെയാണ് ഞങ്ങൾ ഈ വീടിൻ്റെ ഒരു പണിക്ക് തുടക്കം ഇട്ടത്.
2018 മഹാപ്രളയത്തിന് ശേഷം ഈ ഒരു റിവർ ഫ്രണ്ട് ഒരു ട്രെൻഡ് ശരിക്കും താഴോട്ട് പോയതാണ്.
അതെ
പ്രത്യേകിച്ച് ആൾക്കാർ ഭയമായി വെള്ളം കയറുമോ എന്നുള്ളത്.
അതെ.
അപ്പോൾ ഈ ഒരു പുഴയുടെ സൈഡിൽ വീട് പണിയുമ്പോഴുള്ള ആ ഒരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് അതിനെ നേരിട്ടത്?
അതിനകത്തുള്ളതെന്ന് നമുക്കറിയാം ഇതൊരു റിവർ സൈഡിലുള്ള പ്ലോട്ടാണെന്ന്. വെള്ളം പൊങ്ങണമുണ്ട്, പക്ഷേ രണ്ട് മഹാപ്രളയം കടന്നു പോയിട്ടും നമുക്ക് ആ ഫ്ലോർ ലെവൽ വരെ വെള്ളം ചെന്നിട്ടില്ല.
അതായത് എനിക്ക് തോന്നുന്നു 2018 മുതൽ ഇതിൻ്റെ പണി തുടങ്ങിയതാണ്. അപ്പോൾ 18ആണ് ആദ്യത്തെ മഹാപ്രളയം വരുന്നത്.
അതെ അതെ അതിന് അതെ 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 ഇതിനകത്ത് അകത്തേക്ക് വെള്ളം കയറേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല.
2019 അടുത്ത പ്രളയം വന്നു. ഈ രണ്ട് പ്രളയങ്ങളിലും ഓക്കെ.
അന്നേരം ഇത് തന്നെയല്ല, ഈ സൈഡ് തന്നെയല്ല, ഫ്രണ്ടിലെ റോഡിൻ്റെ സൈഡ് തന്നെ ആ വീടിൻ്റെ ഫ്ലോർ ലെവൽ നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്.
ഓ ശരി,
അതിനകത്ത് അത് കാരണം ഈ ഒരു ഏരിയയിൽ നമ്മൾ ഫ്ലോർ ലെവലിൽ നമ്മൾ വെള്ളം ഒരിക്കലും കയറേണ്ട ഒരു രീതി വന്നിട്ടില്ല, വരുമെന്ന് തോന്നുന്നില്ല.
കയറില്ല. ഓ ശരി ശരി.
കാരണം 2018 കഴിഞ്ഞിട്ട് പിന്നെ ആ ലെവലിൽ അത്രയും വെള്ളം ഒരിക്കലും പൊങ്ങുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണമില്ല.
അപ്പോൾ പൊതുവേ ഇപ്പം ആൾക്കാർക്കൊരു മെയിൻ ഒരു ചിലപ്പോൾ ഇതിൻ്റെ അടിയിൽ തന്നെ വരുന്ന കമൻറ്റ് ഇതായിരിക്കും, വെള്ളം കയറില്ലേ എന്നൊരു കമൻ്റ് ആയിരിക്കും വരുന്നത്.
അതെ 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 എക്സാക്ട്ലി എക്സാക്ട്ലി.
അപ്പോൾ അതിനുള്ളൊരു മറുപടിയാണ് അതല്ലേ. പൊതുവേ വീടുകളിലേക്ക് കടന്നു വരുമ്പോൾ ആദ്യം സിറ്റ് ഔട്ട്, പിന്നെ ലിവിങ്, ഡൈനിങ് അങ്ങനെയാണ്. പക്ഷേ ഇവിടെ അത്തരം പതിവ് കാഴ്ചകളെല്ലാം ബ്രേക്ക് ചെയ്യുകയാണ്. ഇത് നമ്മുടെ മെയിൻ ഒരു എൻട്രൻസ് ആണ്. ഇവിടുന്ന് ഒരു കോറിഡോറിലൂടെയാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുക. ഇവിടെ ഒരു പെർഫറേറ്റഡ് ഗ്രില്ലുണ്ട്. ശരിക്കും ഈ ഒരു എലമെൻറ്റ് ഈ വീടിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു പെർഫറേറ്റഡ് ഗ്രില്ല് ഇത് തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് ഒരു പച്ചത്തുരുത്തിലേക്കാണ്. അതിലൂടെ കരിങ്കൽ പടവുകളുള്ള ഒരു നടപ്പാതയുണ്ട്. അതുവഴിയാണ് നമ്മളിങ്ങനെ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഇവിടെ ചുറ്റിനും പച്ചപ്പ് നിറച്ചിട്ടുണ്ട്. വളരെയധികം സ്വാസ്ഥ്യവും സമാധാനവും നൽകുന്ന രീതിയിൽ ഓരോ ബഫർ സോൺസായിട്ടാണ് ഈ വീട്ടിലെ അകത്തളങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ശരിക്കും ഈ പച്ചത്തുരുത്ത്, ഈ കോറിഡോറിലൂടെയുള്ള പച്ചത്തുരുത്ത് കടന്ന് നമ്മൾ പ്രവേശിക്കുന്നത് വീട്ടിലെ ഫോർമൽ ലിവിങ്ങിലേക്കാണ്. ചെറിയൊരു ഗ്ലാസ് ഡോർ തുറന്ന് നമ്മൾ ഫോർമൽ ലിവിങ്ങിലേക്ക് കടക്കുന്നു. അതായത് അലങ്കാര വേലകളുടെ അതിപ്രസരമൊന്നുമില്ലാതെ വളരെ ക്ലീൻ, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ഇൻറ്റീരിയറാണ് ഇവിടെ പിന്തുടർന്നിരിക്കുന്നത്. ഒരു റെസ്റ്റിക് യെറ്റ് സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടൊരു തീമാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, മുകളിൽ ആ ഒരു എക്സ്പോസ്ഡ് സിമെൻറ്റ് കോൺക്രീറ്റ് ഫിനിഷ് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു എൻട്രൻസിൽ നിന്ന് ഒരു ഡബിൾ ഹൈറ്റ് സ്പേസ് ഉണ്ട്. ആ ഒരു വിശാലത നമുക്കിവിടെ അനുഭവപ്പെടും. ശരിക്കും ഇതാണ് ഈ വീടിൻ്റെ പ്രധാന വാതിൽ. ഇത് ഏകദേശം 9 അടി ഉയരമുള്ള ഒരു വാതിലാണ്. ഇത് തുറന്നാണ് നമ്മൾ അകത്തേക്ക് പ്രവേശിക്കുന്നത്. ഓരോ പ്രധാന വാതിൽ കടന്ന് കോറിഡോഴ്സ് വഴിയാണ് ഈ വീട്ടിലെ ഓരോ ഇടങ്ങളെയും കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രവേശിക്കുന്ന ഒരു ലോങ് കോറിഡോറിലാണ്. ഇവിടെ നമുക്ക് വലത്തേക്ക് പോയി ആദ്യം ഇടങ്ങൾ കാണാം. നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ പ്രവേശിക്കുന്നത് ഈ വീട്ടിലെ ഒരു റിക്രിയേഷണൽ സ്പേസിലേക്കാണ്. ശരിക്കും വീടിൻ്റെ ഒരു ബ്രീത്തിങ് സ്പേസ് എന്ന് കൂടെ പറയാം. അതായത് ഒരു ഗ്രീൻ കോർട്ട്യാർഡുണ്ട്. വെയിലും മഴയും എല്ലാം ഉള്ളിലെത്തുന്ന രീതിയിൽ ഒരു ഫുൾ ഗ്ലാസ് ഡോറുണ്ട്.
ഈ ഗ്ലാസ് ഡോർ തുറന്ന് നമുക്ക് ഈ കോർട്ട്യാർഡിലേക്ക് പ്രവേശിക്കാം. ഇവിടെ കലാത്തിയ ഉണ്ട്, നന്നായിട്ട് വളർന്ന് മുകൾ വരെയായി അത്. മറ്റ് ഇൻഡോർ പ്ലാന്റ്സും ഉണ്ട്. ഇവിടെ ഷവറിനുള്ള ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് പൂളിനോടനുബന്ധിച്ച്. അപ്പം വെയിലും മഴയുമെല്ലാം ഉള്ളിലെത്തുന്ന നല്ലൊരു ബ്രീത്തിങ് സ്പേസ് ആണിത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കടക്കുന്നത് ഇവിടുത്തെ ഒരു മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള ഇൻഫിനിറ്റി പൂളിലേക്കാണ്. അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ ഏറ്റവും മനോഹരമായ ഒരിടം, അതായത് ഇൻഫിനിറ്റി സ്വിമ്മിംഗ് പൂള്. വിശാലമായ ഒരു സ്വിമ്മിംഗ് പൂളാണ് അത്. ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് അത് ഡബിൾ ഹൈറ്റിലാണ്. അതായത് മുകൾ നിലയിലെ ബെഡ്റൂംസിലും അല്ലെങ്കിൽ ബാൽക്കണിയിലും ഒക്കെ ഇരുന്ന് പൂളിൻ്റെ വ്യൂ ആസ്വദിക്കാൻ പാകത്തിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നോക്കിക്കഴിഞ്ഞാൽ ചുറ്റും തുറസുകളാണ്. അതായത് അവിടെ ഗ്രിൽസ് ചെയ്തിരിക്കുന്നു, പച്ചപ്പ് കൊണ്ട് മറച്ചിരിക്കുന്നു. അതുകൊണ്ട് കാറ്റും വെളിച്ചവും പച്ചപ്പും സ്വകാര്യതയും ഒക്കെ ഇഴുകിച്ചേർന്ന ഒരു മനോഹരമായിട്ടുള്ള ഇടമാണ് ഇവിടെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പുഴയിലേക്ക് അഭിമുഖീകരിക്കുന്ന രീതിയിലാണ് ഈ വീട്ടിലെ കിടപ്പുമുറികളെല്ലാം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ പുഴയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും കിളികളുടെ കളകളാരവവും ഒക്കെ ആസ്വദിച്ചുകൊണ്ട് വളരെ പ്രസരിപ്പോടെ ഒരു ദിവസം തുടങ്ങുന്ന ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങനെ അത് വളരെ പോസിറ്റീവായിട്ട് ഓരോ ദിവസങ്ങളും ആരംഭിക്കാൻ പാകത്തിനാണ് ഇവിടെ ഓരോ കിടപ്പുമുറികളും ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഈ കിടപ്പുമുറിയിൽ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഇരുവശത്തും ഗ്ലാസ് ഡോസ് ഉണ്ട്. ഈ ഒരു ഗ്ലാസ് ഡോറ് പുഴയുടെ കാഴ്ചകളിലേക്ക് തുറക്കുകയാണ്. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാം. ഈ ഒരു ഗ്ലാസ് ഡോർ തുറന്ന് നമുക്ക് പൂളിലേക്കും ഇറങ്ങാം. ഒരേ സമയം രണ്ട് വാട്ടർ ബോഡീസിൻ്റെ കാഴ്ചകൾ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഒരു ബെഡ്റൂം ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ബെഡ്റൂംസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ സിമ്പിൾ തീമിലാണ്. സീലിംഗ് നോക്കിക്കഴിഞ്ഞാൽ ഒരു എക്സ്പോസ്ഡ് സിമെൻറ്റ് ഫിനിഷ് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ഹെഡ് സൈഡ് വോളിൽ ആർട്ട് വർക്ക്സ് ഉണ്ട്. ഫുൾ ലെങ്ത് വാർഡ്രോബ് ഉണ്ട് ഒരു വുഡൻ ഫിനിഷിൽ. അത് ശരിക്കും കണ്ടിന്യൂ ചെയ്തു പോകുന്ന രീതിയിലാണ് നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറ്. അത് തുറന്ന് വളരെ മനോഹരമായിട്ടൊരു ബാത്റൂമാണ്. ഇവിടെ വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ വേർതിരിച്ചിട്ടുണ്ട്. ഇവിടേക്ക് വരുമ്പോഴാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ദൃശ്യം. അതായത് ഇവിടെയും വളരെ മനോഹരമായിട്ടൊരു കോർട്ട്യാർഡ്. ശരിക്കും ഇവിടെയും പെർഫറേറ്റഡ് ഗ്രിൽസ് ഉണ്ട്. ഈ ഗ്രിൽസ് തുറന്നാൽ നമുക്ക് നേരെ പുഴയുടെ കാഴ്ചകളാണ്. ഇവിടെ മറ്റ് വീടുകളോ അങ്ങനെ ഇതൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രൈവസിയുടെ ഒരു കൺസേൺ വരുന്നില്ല. വളരെ മനോഹരമായിട്ടുള്ളൊരു ബാത്റൂം.
വീടിൻ്റെ ഫാമിലി ലിവിങ് സ്പേസ് ആണ്. വളരെ മനോഹരമായിട്ടാണ് ഇത് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ഡോക്ടർ, അപ്പോൾ ഈ ഒരു ഫാമിലി ലിവിങ് സ്പേസ് ഡിസൈൻ ചെയ്യുമ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ ഒരു ആഗ്രഹം?
ഞങ്ങൾക്ക് ഫാമിലി ലിവിംഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ ഏറ്റവും ഒരു ഹാർട്ടാണ്. നമ്മൾ അത് എല്ലാവർക്കും ഒരുമിച്ച് സ്പെൻഡ് ചെയ്യാൻ ടൈം ഏറ്റവും കൂടുതൽ നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമായിരിക്കും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഫാമിലി ലിവിങ് കിച്ചണുമായിട്ട് മേർജ് ചെയ്യണം. കിച്ചൺ ഓപ്പണാണ്, കിച്ചണും കുക്കിങ്ങുമായിട്ട് ഓപ്പണാണ്. പിന്നെ ഒരു കോട്ടയാട്, നമ്മൾക്ക് നടുക്കുള്ള ഒരു കോട്ടയാട്, ഒരു ഗ്രീൻ, ഒരു പുറത്തിരിക്കുന്ന ഒരു ഫീല് കിട്ടും. അതെ അതെ അതെ, വീട്, അതെ അതെ, കോട്ടയാടുകൾ കുറേ എണ്ണം ഉണ്ട്.
ഇവിടെ ഒരുപാട് കോട്ടയാടുകളുണ്ട് അല്ലേ? എല്ലാ ഇടങ്ങളിലും ഒരു അനുബന്ധമായി
അതൊരു മുറ്റം പോലെയാണ്. നമ്മളൊരു കോട്ടയാടെന്ന് പറയാൻ പറ്റുമോ എന്നറിയത്തില്ല, ഒരു ഓപ്പൺ സ്പേസ്.
ചെറിയ പച്ചത്തുരുത്തുകൾ എല്ലാ സ്പേസുകളിലും ഉണ്ട്.
അതെ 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 അതെ, എല്ലാ സ്പേസുകളിലും ഉണ്ട്.
പുറത്തെ പച്ചപ്പ് നമ്മൾ അകത്തേക്കും കൊണ്ടുവന്നിരിക്കുക.
ആ
ഇത് ആക്ച്വലി ഇവിടുന്ന് ഈ ഫാമിലി സ്പേസിൽ നിന്ന് ഈ കോർട്ട്യാർഡ് ആക്ച്വലി അത് ഗേറ്റിന്റെ തൊട്ടപ്പുറയാണ്.
ഓക്കെ,
പക്ഷേ ആ പ്ലാന്റ്സിന്റെ ഒരു കേർട്ടൺ കാരണം ഇത് കട്ട് ഓഫ് ചെയ്തിരിക്കുക, പ്രൈവസി നമുക്ക് കിട്ടിയാണ്. പിന്നെ സ്കൈലിറ്റ് ആണ്, ഓപ്പൺ ടു സ്കൈ ആണ്. അന്നേരം മഴയും വെയിലും എല്ലാം കോർട്ട്യാർഡിന്റെ അകത്തേക്ക് വരും.
മഴയും വെയിലും എല്ലാം ഉള്ളിലെത്തും. ശരി, ഈ ഒരു ഇവിടേക്ക് വരുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഫർണിച്ചേഴ്സ്.
അതെ,
ഇത് എന്താണ്?
ഇത് ഞങ്ങളുടെ ആർക്കിടെക്റ്റ് ലിജോ ആൻഡ് റെനി അവർ വരച്ച ഒരു പിക്ചറാണ്.
ഓ ശരി,
അത് നമ്മുടെ ഫോട്ടോസിൽ അതുപോലെ നമ്മൾ ഇരിക്കുമ്പോഴും റൂമിന് അതൊരു ആ ഒരു പെയിൻറ്റിങ് ഭയങ്കര ഒരു ബ്രൈറ്റ് ആക്കുന്നുണ്ട്. നമ്മുടെ ഒരു ഓപ്പൺ കോട്ടയാടും ഒരു റസ്റ്റിക് ഫീലിനെ എൻ്റെ ഒരു കോൺട്രാസ്റ്റായിട്ട് നല്ലൊരു ബ്രൈറ്റ് ഒരു എലഗൻ ലുക്ക് തരാൻ ആ പെയിൻറ്റിങ് വളരെ ഹെൽപ്പ് ചെയ്യുന്നു എന്ന് നമുക്ക് തോന്നി.
അതെ, വളരെ
പെയിൻറ്റിങ് വെച്ചപ്പോഴാണ് അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലായത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
പിന്നെ നമുക്കിവിടെ ഒരു വാഷ് ഏരിയ, ഡൈനിങ് ഏരിയ അവിടെയാണെങ്കിലും വാഷ് ഏരിയ ഒരു ഗാർഡൻ്റെ അകത്ത് തന്നെ, ഈ കോട്ടയാടിൻ്റെ അകത്ത് തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതും ഇത് ഇവിടെ സ്കൈലിറ്റ് ആണെങ്കിലും ഗ്ലാസ് കവേർഡാണ്.
അതെ, ഇത് വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. ഒരു കോട്ടിയാടിൽ ഒരു വളരെ ഒരു ഐലൻഡ് പോലെ ഒരു വാഷ് ഏരിയ.
അതെ അതെ അതെ, ആ ഞങ്ങൾക്കും അതൊരു ഡിഫറെൻ്റ് ഒരു ഫീലാണ്. വേറെ ഒരു വാഷ് ഏരിയ ഇല്ല നമുക്ക്. കിച്ചണിൽ നിന്നും ഡൈനിങ്ങിൽ നിന്നും എല്ലാം ഒരു ഈ ഒരു വാഷ് ഏരിയ ആണ്.
ഇവിടെ ശ്രദ്ധിച്ച മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ സാധാരണ ഫാമിലി ലിവിങ് സ്പേസിലാണ് TV വെക്കാറുള്ളത്.
ആ ആ ഇല്ല, ഞങ്ങൾ ശരിക്കും TV കാണുന്ന സ്വഭാവം കുറച്ച് കുറവാണ്.
ഇവിടെ TV കണ്ടില്ല, സമയം കിട്ടാറില്ലായിരിക്കും.
സമയത്തിൻ്റെ തന്നെയല്ല, നമ്മൾ കുട്ടികളെ അങ്ങനെ ഒരു ഹാബിറ്റാണ്. എപ്പോഴും TV വിയിലാവുമ്പോൾ നമ്മുടെ ഫാമിലിയുടെ ഒരു അറ്റ്മോസ്ഫിയർ വേറെയാവും. TV അങ്ങ് ഓൺ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഒരു സൗണ്ടും അതിലോട്ടായിരിക്കും എല്ലാവരുടെയും കോൺസെൻട്രേഷൻ. അതുകൊണ്ട് തന്നെ നമ്മൾ TV upper living സ്പേസിൽ കൊടുത്തേക്കുവാണ്. അതുകൊണ്ട് TV തന്നുള്ളൂ.
വീടിൻ്റെ ഒരു ഹൃദ്യത അതേപടി നിലനിർത്താൻ വേണ്ടി.
അതെ അതെ അതെ, നമ്മൾ സംസാരിക്കാനും ഒരുമിച്ചിരുന്ന് റിലാക്സ് ചെയ്യാനും ഈ സ്പേസ് TV കാണാൻ വേറെ അങ്ങനെ ഒരു കൺസെപ്റ്റിൽ ചെയ്തേക്കാം. ഇത് നമ്മുടെ വീടിൻ്റെ കിച്ചണാണ്. നമ്മൾ ഫാമിലി ലിവിങ്ങിൽ നിന്ന് ഒരു ഓപ്പൺ കിച്ചണായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. കിച്ചൺ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുണ്ട്. കിച്ചണിൽ തന്നെ സെർവ് ചെയ്ത് കഴിക്കാൻ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ്. നമുക്ക് സൗകര്യമുള്ളപ്പം ആരും ഇല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്കൊക്കെ ആണെങ്കിൽ ലഞ്ചും ഫുഡ് കഴിക്കാനായിട്ട് നമുക്ക് വളരെ യൂസ്ഫുള്ളാണ് കിച്ചൺ സെർവ് ചെയ്യാനുമൊക്കെ.
ഇത് ഞങ്ങളായിട്ട് പറഞ്ഞ് ലിജോയോടൊക്കെ പറഞ്ഞിട്ട്, ലിജോ ആൻ്റണിയോട് പറഞ്ഞിട്ട് ആവശ്യപ്പെട്ട ഒരു സ്പേസാണ് ഇത്. ബേ വിൻഡോ ആണ്. ഇത് നമുക്ക് ഒരു ഇരുന്ന് എല്ലാവരും ഫാമിലി ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് ഒരു ഇരുന്ന് എല്ലാവരും കൂടെ സംസാരിക്കുന്ന ഒരു നല്ലൊരു സ്പേസാണ്. പിന്നെ ഇവിടുന്ന് ആ പുഴയിലേക്കൊരു വ്യൂ ഉണ്ട്.
പിന്നെ ഈ ബേ വിൻഡോയുടെ അടിയിൽ ഞങ്ങൾ 4 ഡ്രോയർ, അതും നല്ലൊരു സ്റ്റോറേജാണ് നമുക്ക് കട്ട്ലറിയും ക്രോക്കറിയും ഒക്കെ സ്റ്റോർ ചെയ്യാനായിട്ട്. ടോൾ യൂണിറ്റ് ഉണ്ട്. ഇതുപോലത്തെ ഒരു ഞങ്ങൾക്ക് 3 ടോൾ യൂണിറ്റ്സ് ഉണ്ട്. നമുക്ക് ഒന്നും കിച്ചണിലൊന്നും പുറത്ത് വെക്കേണ്ടതല്ല, നല്ല storage, adequate enough storage space ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഡബിൾ സിങ്കാണ് വാഷ് ഏരിയ ആയിട്ട്. പിന്നെ ഫ്രിഡ്ജ് ഡബിൾ ഡോർ ഇവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ടോൾ യൂണിറ്റിനോട് അറ്റാച്ച്ഡ് ആയിട്ട് നമ്മൾ
ഓപ്പൺ
ഇൻബിൽറ്റ് ഓവൻ, OTG inbuilt ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾ യൂസ്ഫുള്ളാണ്. നമ്മൾ ഈ ഓവനാണ് എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്. ഇങ്ങോട്ട് വരുമ്പോൾ ഇതൊരു പാൻട്രി ആണ്.
പാൻട്രി.
പാൻട്രിയുടെ അവിടെ ഇതൊരു എന്താ പറയുക, ഒരു മീൽ സേഫ് പോലെ നമ്മൾ കുക്ക് ചെയ്ത ഫുഡ് വെക്കാനാണ് ഈ രണ്ടും ഉപയോഗിക്കുന്നത്. പാൻട്രി ഇവിടെ ഇത് അയണിങ് ടേബിളായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യാറുണ്ട്. ഇവിടെ അയണിങ് ചെയ്യാറുണ്ട്. കാരണം പിന്നെ പാൻട്രിയോട് ചേർന്ന് ഡിഷ് വാഷർ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. നമ്മൾ ഒരുമിച്ച് ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും എല്ലാ പ്ലേറ്റ്സൊക്കെ വാഷ് ചെയ്യാൻ. ഇതൊരു ചെറിയ സ്റ്റോറാണ്. സ്റ്റോർ ഒരു സ്മോൾ സ്റ്റോറാണ്, പക്ഷെ ഭയങ്കര കോമ്പാക്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ ഇനഫ് സ്റ്റോറേജ് കൊടുത്തിട്ടുള്ളതുകൊണ്ട് അങ്ങനെ ഒന്നും ക്ലട്ടേഡായിട്ട് പുറത്ത്.
ആ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
ഇല്ല ഇല്ല, ഒന്നും വെക്കേണ്ട കാര്യമില്ല.
ആക്ച്വലി
ഇതൊരു ഫ്രീസറുണ്ട്. പിന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം സ്റ്റോർ ചെയ്യേണ്ട ഗ്രോസറീസും എല്ലാം സ്റ്റോർ ചെയ്യാൻ ആവശ്യത്തിന് സ്പേസ് ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഡിഷ് വാഷ്. പിന്നെ ഇതൊരു വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഞങ്ങൾ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. വാഷിംഗ് മെഷീനിൽ നിന്ന് തുണി എടുത്തിട്ട് ഓപ്പണായിട്ട് ഡ്രൈ ചെയ്യാനായിട്ട് പുറത്തൊരു സ്പേസ് ഉണ്ട്. വർക്ക് ഏരിയയിൽ ഞങ്ങൾ അത്യാവശ്യം കുക്കിംഗ്, കുറച്ചൊരു ലോങ് ഡ്യൂറേഷൻ എടുക്കുന്ന കുക്കിംഗ് ഒക്കെ ചെയ്യാൻ വേണ്ടി വർക്ക് ഏരിയയിൽ സ്ഥലം ഒരു സിങ്കും വലിയൊരു സിങ്ക്, കുറച്ച് വലിയ പാത്രങ്ങൾ വാഷ് ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി സാധനങ്ങളെല്ലാം സ്റ്റോർ ചെയ്യുന്നത് വേസ്റ്റ് ഉൾപ്പെടെ ഞങ്ങൾ അകത്ത് ആണ്. അപ്പോൾ ഒന്നും പുറത്ത് വെക്കേണ്ട ഒരു ഇതില്ല. പിന്നെ ഇവിടെയും ഒരു ടോൾ യൂണിറ്റ് ഉണ്ട്. ടോൾ യൂണിറ്റിൽ ഞങ്ങൾ എല്ലാ വലിയ സാധനങ്ങളും ക്ലീനിങ്ങിൻ്റെ സാധനങ്ങളും വലിയ വലിയ പാത്രങ്ങളും എല്ലാം ഈ ടോൾ യൂണിറ്റിൽ കൊള്ളിക്കത്തക്ക രീതിയിലാണ് ഈ ടോൾ യൂണിറ്റ് ഡിസൈൻ ചെയ്തേക്കുന്നത്. പിന്നെ ഇത് ഓപ്പൺ ഡ്രൈ ഏരിയ. ഞങ്ങൾക്ക് വാഷിംഗ് മെഷീനിൽ നിന്ന് തുണിയെല്ലാം ഇവിടെ ഡ്രൈ ചെയ്യാൻ ഒരു നല്ല സ്പേസാണ്. നമുക്ക് ആഡിക്വേറ്റ് സൗകര്യമുണ്ട്, വെന്റിലേഷനുണ്ട്, ഓപ്പണാണ്. പിന്നെ ആ തുണി മഴ സീസണിലൊക്കെ ഉണക്കാനായിട്ട് ഞങ്ങൾ ഫാനൊക്കെ കൊടുത്ത്.
ഇത് ഞങ്ങൾക്കൊരു സ്മോൾ ഡോഗ് ഉണ്ട്, ബീഗിള്. ബീഗിളിന് വേണ്ടിയിട്ട് ലിജോയൊക്കെ നമ്മുടെ വീടിൻ്റെ തീമിൽ തന്നെ എക്സ്പോസ് കോൺക്രീറ്റ് ഫിനിഷിലൊരു കെനൽ ചെയ്ത് തന്നിട്ടുണ്ട്. ഇതിൻ്റെ മേൽവശത്ത് മണ്ണ് വെച്ച് നിറച്ച് ഇവിടെ നമ്മൾ പച്ചക്കറിയെ നടനുണ്ട്. ഇത് രണ്ട് അഡ്വാൻറ്റേജ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇത് നല്ല തണുപ്പാണ്. പിന്നെ ഈ മേളിൽ ഉള്ള കാരണം പച്ചക്കറി നന്നായിട്ടുണ്ടാവും. ഇവിടെ കീടങ്ങളുടെ ശല്യം ഇല്ലാത്ത കാരണം ഞങ്ങൾക്ക് കോളിഫ്ലവറും ക്യാബേജും വരെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് ഈ മേളിലത്തെ സ്പേസിൽ നിന്ന്.
ഇവിടെ ഒരു കിച്ചൺ ഗാർഡൻ, പച്ചക്കറി വെജിറ്റബിൾ അത്യാവശ്യം വെണ്ടയ്ക്ക വഴുതനങ്ങ എല്ലാം ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് അവിടെ ഒരു ഫാഷൻ ഫ്രൂട്ട് പന്തലുണ്ട്, നന്നായി കായ്ക്കുന്ന ഒരു പന്തലാണ്. പിന്നെ ഇവിടെ ഞങ്ങൾ കോളിഫ്ലവറും ഇതൊക്കെ വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് കുറച്ച് ഫ്രൂട്ട് ട്രീസൊക്കെ ഉള്ള ഒരു ഗാർഡനാണ്, റംബൂട്ടാൻ, പിന്നെ അങ്ങോട്ട് പ്ലാവും ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇതാണ് ഈ വീട്ടിലെ മറ്റൊരു മനോഹരമായ ഇടം. ഇതാണ് ശരി ഇവിടുത്തെ മെയിൻ ഡൈനിങ് സ്പേസ്. ഇത് ശരിക്കും പുഴയിലേക്ക് തുറക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കിതിൻ്റെ വിശേഷങ്ങൾ അവരോട് തന്നെ ചോദിക്കാം. അപ്പോൾ എന്തായിരുന്നു ഈ ഒരു ഡൈനിങ് സ്പേസ് ഇങ്ങനെ ഒരു സെമി ഔട്ട്ഡോർ രീതിയിൽ ചെയ്യാനുള്ളൊരു പ്ലാൻ?
അതെ, ഇത് നമ്മുടെ ഈ ഡൈനിങ് സ്പേസ് മെയിൻ ഒരു ഡൈനിങ് സ്പേസാണ്. അത് നമ്മുടെ ഫാമിലി ലിവിങ്ങിൽ നിന്ന് നമുക്ക് പുറത്തോട്ട് ഇറങ്ങുന്നതാണ്. അത് സെമി ഔട്ട്ഡോർ എന്ന് പറയാം. കാരണം ഇത് ആ പുഴയിലേക്ക് ഓപ്പൺ അപ്പ് ചെയ്യുക. ഇതിനകത്ത് ഈ ഏരിയ നമ്മൾ യൂഷ്വലി ബാക്കി ഗസ്റ്റും നമ്മുടെ ഫ്രണ്ട്സൊക്കെ വരുമ്പോഴാണ് യൂസ് ചെയ്യണത്. അതായത്
സുഹൃത്ത് സദസ്സുകൾ വരുമ്പം സജീവമാവും ഇവിടെ അല്ലേ?
അതെ.
അതെ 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 അതെ, അതായത് നല്ലൊരു സ്പേസാണ്. കാരണം പുഴയിലേക്ക് ഫുൾ ഓപ്പൺ ചെയ്തിരിക്കുക. പിന്നെ ഇത് നമുക്ക് ക്ലോസ് ചെയ്യാം. ഞാൻ പറഞ്ഞ പോലെ, ഞങ്ങൾ നേരത്തെ കാണിച്ച പോലെ ഗ്രിൽസ് വെച്ച് ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇത് ക്ലോസ് സ്പേസ് ആയി മാറും.
ഓ,
പിന്നെ പുറത്തിരുന്ന് കഴിക്കുന്ന ഒരു ഫീല് കിട്ടും. ഈവനിങ്ങിലും വൈകുന്നേരമൊക്കെ നമ്മളിവിടെ ഇരിക്കുമ്പം ഒരു വശത്ത് ഭിത്തിയില്ല, പിന്നെ ഫുൾ ഈ സ്റ്റോൺസ് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വരുവാണ്. പുഴയുടെ സ്റ്റെപ്പിൽ നിന്ന് നേരെ ഇവിടം വരെ ആ കരിങ്കല്ലിൻ്റെ ഭിത്തി ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്പൺ പുറത്തിരിക്കുന്ന ഒരു നല്ലൊരു ഫീലും കാറ്റും നല്ലൊരു എക്സ്പീരിയൻസ്
പലപ്പോഴും പറയാറുണ്ട് ഈ പുഴയ്ക്ക് ഓരോ സമയം ഓരോ സ്വഭാവമാണെന്ന് പറയാറുണ്ട്. അപ്പോൾ ആ ഒരു പുഴയുടെ ഒരു ഭാവഭേദങ്ങൾ ശരിക്കും ഇവിടെ നിന്ന് ആസ്വദിക്കാൻ
ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാം. നമ്മളിപ്പോൾ ഒരു ഓരോ ദിവസവും ഓരോ പ്രകൃതിക്ക് ഓരോ, പുഴയ്ക്ക് മാത്രമല്ല മൊത്തം പ്രകൃതിക്ക് ഓരോ ഭാവമാണെന്ന് നമുക്ക് തോന്നും.
ഭാവമാണ്.
അതൊക്കെ നമ്മൾ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അങ്ങനെ ഒരു എക്സ്പീരിയൻസ്. ഇപ്പോൾ നമ്മളൊരു 365 ഡേയ്സ് ഫോട്ടോ എടുക്കുകയാണെങ്കിൽ 300 എല്ലാ ഫോട്ടോസും ഡിഫറെൻ്റ് ആയിരിക്കും. അതുപോലെ ഓരോ ദിവസവും പുഴ വെള്ളത്തിൻ്റെ കളറ്, അറ്റ്മോസ്ഫിയറിൻ്റെ സ്കൈയുടെ കളർ എല്ലാം, ആ റിഫ്ലക്ഷൻ, വെയിലിൻ്റെ എല്ലാ ഒത്തിരി ഫാക്ടേഴ്സ് ചേർന്നിട്ട് പ്രകൃതിയുടെ ഓരോ ഭാവങ്ങൾ വളരെ രസമാണ്.
അപ്പോൾ ഇവിടുത്തെ ഒരു എലിവേഷൻ എന്താണ്, എങ്ങനെയാണ് അപ്പോൾ ചെയ്തിരിക്കുന്നത്? ഒരു
അന്നേരം ഇവിടെ 4 ബെഡ്റൂംസ് ആണ്. 4 ബെഡ്റൂംസ് നമ്മൾ ഒരു കോർണറിൽ നമ്മുടെ ഓപ്പൺ ഡൈനിങ് സ്പേസ് ആണ്. ഒരു കോർണറിൽ നമ്മൾ പൂള് ഓപ്പൺ ചെയ്യുകയാണ്. എല്ലാ ബെഡ്റൂംസും ഓപ്പണിംഗ് റിവർ സൈഡിലേക്കുള്ള ഓപ്പണിങ്സ് എല്ലാം ആണ്.
അത് പൂർണ്ണമായിട്ട് ശരിക്കും എല്ലാം പുഴയിലേക്ക് തുറക്കുന്ന രീതിയിലാണ് അല്ലേ?
വീട്ടിലേക്ക്. അതെ അതെ അതെ.
അതുപോലെ ഗ്രിൽസ് ഇട്ടാൽ നമുക്ക് അകത്തുനിന്ന് വ്യൂവും ഒരു 60% 70% വ്യൂ കിട്ടും.
കിട്ടും
70 അല്ല, ഒരു 80%ഓളം വ്യൂ കിട്ടും.
ഗ്രിൽസ് വ്യൂ കിട്ടും.
കിട്ടും.
സ്ലൈഡിങ് ഗ്രിൽസ് എല്ലാം കൂടി ടോയ്ലറ്റിൻ്റെ പുറത്താണ് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുന്നതെല്ലാം.
Okay okay.
മുകളിലും ഡിഫറെൻറ്റ് വ്യൂ ആണ്. മുകളിൽ കുറച്ചും കൂടി ലോങ് വ്യൂ കിട്ടുന്നുണ്ട്.
എനിക്കൊന്ന് കിടപ്പുമുറികളെല്ലാം ഈ ഒരു പുഴയെ അഭിമുഖീകരിക്കുന്ന ഭാഗത്താണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആണ്. ആ കിടപ്പുമുറി, പിന്നെ ഒരു സിറ്റ് ഔട്ട് പോലെ ഒരു സ്പേസ് ഉണ്ട്.
സ്പേസും എല്ലാം.
ഒരു നമ്മുടെ ഗ്ലാസ് കവേർഡ് ആയതുകൊണ്ട് ലൈറ്റിൻ്റെ ഇതുണ്ട്. അപ്പം നമ്മൾ ബ്ലൈൻഡ്സ്, നമുക്ക് ഇവിടെ ബ്ലൈൻഡ്സ് ഇട്ടിട്ടുണ്ട്. ബ്ലൈൻഡ്സ് ഇടുമ്പോൾ റൂം പ്രൈവസിയും ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റും കംപ്ലീറ്റ് കട്ട് ഓഫ് ആവും. നമുക്ക് ബ്ലൈൻഡ്സ് അതുകൊണ്ട് അങ്ങനെ ഒരു യൂസ്ഫുള്ളാണ്. ഞങ്ങൾക്കിത് മണിമലയാറാണ്. ഇവിടെ മത്സ്യഫെഡിൽ നിന്നും ധാരാളം മീനുകൾ വളർത്തുന്ന ഒരു പുഴയാണ്. അപ്പം ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വള്ളത്തിൽ വന്നിട്ട് നല്ല ഫ്രഷ് ഫിഷ് പുഴയിൽ നിന്ന് കിട്ടാറുണ്ട്. അതൊരു നല്ലൊരു എക്സ്പീരിയൻസാണ്. പിടയ്ക്കുന്ന മീൻ കിട്ടാറുണ്ട്.
നമുക്ക് മുകളിലെ കാഴ്ചകളിലേക്ക് പോവാം. സ്റ്റെയറപ്പം കയറി വരുന്ന ഒരു ഭാഗത്തൊരു സ്റ്റഡി സ്പേസ് പോലെ.
അതെ, സ്റ്റഡി സ്പേസും ഇതൊരു ഡൈനിങ് ടേബിൾ കമ്പൈൻഡ് ആയിട്ട് യൂസ് ചെയ്യുന്നത്.
ശരി ശരി.
താഴെ കുറച്ച് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഇവിടെയാണ് നമ്മുടെ വൈഫൈയുടെ മോഡം ഒക്കെ ഇരിക്കുന്നത്.
രണ്ട് ബെഡ്റൂംസാണ് മുകളിലുള്ളത് ഫസ്റ്റ് ഫ്ലോറിൽ. ഇതൊരു ബെഡ്റൂമാണ്. ഇത് മോളുടെ, കുട്ടികളുടെയാണ് രണ്ട് ബെഡ്റൂമും, ഒരു മോളുടെ ബെഡ്റൂമാണ് എലൈൻ്റെ. അപ്പം ഇവിടെ ഒരു റെഡ് തീമാണ് ഈ ബെഡ്റൂമിൽ കൊടുത്തിരിക്കുന്നത്. സോഫ്റ്റ് ഫർണിഷിങ് റെഡാണ്. അതുപോലെ പെയിൻറ്റിങ്ങും റെഡ് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണ്. ഇത് വരച്ചിരിക്കുന്നത് നമ്മുടെ ആർക്കിടെക്ട് ലിജോ റെനിയുടെ മോളാണ് ഈ പെയിൻറ്റിങ് ചെയ്തേക്കുന്നത്. നമ്മുടെ വീട്ടിലെ പുഴയുടെ ഏറ്റവും മനോഹരമായ ഒരു വ്യൂ കിട്ടുന്ന ഒരു ബാൽക്കണി ഇതാണ്.
പറഞ്ഞാണ് ആ സാഹിത്യം പറഞ്ഞത്.
ഈ പാഷ്യോയിൽ നിന്നാൽ പുഴ അങ്ങ് ലോങ്, ഇവിടെ ഒരു പുഴ കേർവ് ചെയ്യുന്നുണ്ട്, വളഞ്ഞു പോകുന്നുണ്ട്. അവിടെ രണ്ട് സ്ഥലത്തും പുഴ വളയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വൈഡ് വ്യൂ ഈ ബാൽക്കണിയിൽ നിന്നാൽ കിട്ടും. അതുപോലെ ഈ ബാൽക്കണിയുടെ എക്സ്റ്റൻഷൻ ആയിട്ടുള്ള ഈ ഒരു ഏരിയ ഒരു ശരിക്കും ഒരു വ്യൂയിങ് പവലിയൻ പോലെയാണ്. ഒരു വശത്തേക്ക് പൂളിൻ്റെ വ്യൂ, മറ്റേ വശത്ത് റിവറിൻ്റെ രണ്ട് വശത്തുനിന്ന് ലോങ് വ്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് വായിക്കാനോ അല്ലെങ്കിൽ കാഴ്ച കാണാനോ റിലാക്സ് ചെയ്യാനോ വളരെ വ്യൂ ഉള്ള നല്ല കാറ്റുള്ള ഒരു വീടിൻ്റെ ഒരു ഏറ്റവും ഏറ്റവും ബ്യൂട്ടിഫുൾ ഒരു സ്പോട്ടാണ് ഇത്.
മേളിലോട്ട് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറിലുള്ളത് 2 ബെഡ്റൂംസ് ഉണ്ട്, പിന്നെ ഒരു അപ്പർ ഫാമിലി ലിവിങ് ഉണ്ട്. ഇവിടെയാണ് ഞങ്ങൾ TV വെച്ചിരിക്കുന്നത്. കാരണം നമ്മളൊരു സിനിമ കാണുക അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും TV programmes കാണാനാണെങ്കിൽ ഞങ്ങളിവിടെ വന്നാണ് എല്ലാവരും കൂടെ വന്ന് കാണുന്നത്. ഒരു സൈഡിൽ ടെറസും കൂടെ ഉണ്ട്. ഫുൾ സ്പേസ് നമുക്ക് ഓപ്പൺ അപ്പ് ചെയ്ത് വരും. ഫ്രണ്ടിലേക്ക് 2 ടെറസ് ഉണ്ട്, ഈ സൈഡിലും അങ്ങേ വശത്ത് 2 ടെറസ് ഉണ്ട്.
ഈ നമ്മുടെ നടുക്കത്തെ കോട്ടയാടിൽ നമ്മൾ വലിയ ആയിട്ട് നല്ലതായിട്ട് ഗ്രോ ചെയ്യുന്ന ഹൈറ്റ് വെക്കുന്ന ട്രീസാണ് നട്ടിരിക്കുന്നത്. അതൊരു ടവർ ട്രീ, ഷൈസോബിയം, ഇത് ഞാവല്, പിന്നെ മാവ്. അപ്പം ഇതെല്ലാം കൂടി മരം വലുതായിട്ട് നടുക്കത്തെ കോട്ടയാടിൽ നിന്ന് ഈ മുകളിൽ അപ്പർ ബെഡ്റൂംസിനെല്ലാം ഒരു വശത്തൊരു കവറാണ്. അതായത് പടിഞ്ഞാറെന്നുള്ള ഉച്ച കഴിഞ്ഞിട്ടുള്ള വെയിൽ കംപ്ലീറ്റ് കട്ട് ഓഫ് ആവും. ഈ ട്രീസ് ഇത്രയും ഗ്രോ ചെയ്തേ പിന്നെ നമുക്ക് അതിൻ്റെ ഡിഫറൻസ് ഉണ്ട്. മുകളിലത്തെ ബെഡ്റൂംസ് എല്ലാം ഈ ട്രീസിൻ്റെ ഷെയ്ഡിൽ നല്ല തണലുണ്ട്. പിന്നെ ചെമ്പകം പൂക്കുന്ന ആ സമയത്ത് നമുക്ക് വീട് മൊത്തം അതിൻ്റെ ഒരു പെർഫ്യൂം എല്ലാ സമയത്തും ഉണ്ട്. അങ്ങനെ നല്ലൊരു മെയിൻ്റനൻസ് ഫ്രീ ഒരു കോട്ടയാടാണ്. പിന്നെ ഇവിടെ ഈ സൈഡിൽ നിന്ന് നമ്മൾ ഫ്രൂട്ട് ട്രീ വെച്ചിട്ടുണ്ട്. ഇത് മറ്റേ കശുമാവ് കാഷ്യൂ ട്രീ ആണ്, ഇത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ ആണ്. ഇതെല്ലാം ടെറസിൽ നിന്ന് നമുക്ക് പറിക്കാം. നമ്മളങ്ങനെ വിചാരിച്ചുകൊണ്ട് വെച്ചതല്ല, പക്ഷെ പിന്നെയാണത് മനസ്സിലായത്. എല്ലാം കായ്ക്കുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട്.
ഈ പൊതുവേ വലിയ വീടുകൾ പണിയുമ്പോൾ ഒരു മെയിൻ കൺസേൺ എന്ന് പറയുന്നത് അതിൻ്റെ മെയിൻ്റനൻസ് ആണ്. അപ്പോൾ ഈ വീട് ഏകദേശം ഒരു 7000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മെയിൻ്റനൻസ് തലവേദനയാണ് ആണെന്ന് തോന്നിയിട്ടുണ്ടോ അതിൻ്റെ?
അത് നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന, വീട് കണ്ട എല്ലാവരും ചോദിക്കുന്നതാണ് മെയിൻ്റനൻസ് ബുദ്ധിമുട്ടല്ലേ എന്ന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും ബിസി ഒരു പ്രൊഫഷനിലുള്ളവരായതുകൊണ്ട് തന്നെ ആദ്യം തൊട്ടേ ഞങ്ങൾ വീടിന് വേണ്ടി നമുക്ക് സമയം അധികം സ്പെൻഡ് ചെയ്യും, വീടിന് വേണ്ടി ജീവിക്കാനും ബുദ്ധിമുട്ടാണെന്നുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു. പണിയുമ്പോൾ തന്നെ അത് മെയിൻ്റനൻസ് കുറവുള്ളൊരു കൺസ്ട്രക്ഷൻ വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണിത്. ഒരു ഓപ്പൺ കോൺക്രീറ്റ്, പിന്നെ മൊത്തം ഈ കരിങ്കല്ല് കെട്ട്, ഇങ്ങനെ റസ്റ്റിക് ഫിനിഷ് ആയതുകൊണ്ട് തന്നെ വലിയൊരു മെയിൻ്റനൻസ് വരുന്നില്ല.
പിന്നെ തൂത്ത് തുടച്ച് മിനുക്കിയിടേണ്ട ആവശ്യം വരുന്നില്ല.
ആകെ ഒരു മിനുക്കി ഇടേണ്ട ഒരു വലിയൊരു ആവശ്യമേ വരുന്നില്ല. പിന്നെ ഉള്ളത് ഫ്ലോറ് സാധാരണ വീടിൻ്റെ പോലെ തറ ഫ്ലോർ ഒരു ക്ലീനിങ് മാത്രം, അതും വലിയൊരു ഫ്രീക്വൻറ്റ് വേണമെന്നില്ല. അങ്ങനെയുള്ള ഒരു മെയിൻ്റനൻസേ ഉള്ളൂ. പിന്നെ സ്റ്റോറേജ് സ്പേസ് ധാരാളമുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് സാധനങ്ങൾ പ്രോപ്പറായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ മെയിൻ്റനൻസ് വളരെ കുറവാണ്.
വീടിനുള്ളിലെല്ലാം പച്ചത്തുരുത്തുകൾ ധാരാളമുണ്ട്.
ധാരാളമുണ്ട്.
അപ്പോൾ ഇതൊക്കെ നനയ്ക്കുന്നത് ഒരു പരിപാലനമല്ലേ, തലവേദനയല്ലേ? അപ്പോൾ അതിൻ്റെ എങ്ങനെയാണ് കാര്യങ്ങൾ?
പച്ചത്തുരുത്തുകൾ നമ്മൾ ഈ കോട്ടയാടുകളും ഓപ്പൺ സ്പേസും ഈ ഇന്റേണൽ കോട്ടയാട് എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെടികൾ, പ്ലാന്റുകളുടെ പെക്യുലാരിറ്റി എല്ലാം നാട്ടിൽ കാണുന്ന വാഴ, കമുക്, പിന്നെ വെറുതെ നാട്ടിൽ പറമ്പിലൊക്കെ നിൽക്കുന്ന ചേമ്പ്, ഫേൺസ്, അങ്ങനത്തെ ചെടികളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് വലിയ മെയിൻ്റനൻസേ വേണ്ട. അതുപോലെ തന്നെ ഡ്രിപ്പ് നനയ്ക്കണ ഏത് ചെടിയായാലും വെള്ളം നമ്മളെല്ലാം അണ്ടർഗ്രൗണ്ട് ഡ്രിപ്പ് ഇട്ടിട്ടുണ്ട്.
അണ്ടർ സർഫസ് ഡ്രിപ്പാണ് ഇട്ടിരിക്കുന്നത്. അന്നേരം ഇത് ഒരു 10 മിനിറ്റ് പകലും ഈ സന്ധ്യയ്ക്കും ഒരു 10 മിനിറ്റ് ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ചെടികൾക്കും ആവശ്യത്തിന് വെള്ളം കിട്ടും. അത് വെള്ളം സേവ് ചെയ്യാനുള്ള നല്ല മാർഗമാണ് അണ്ടർ സർഫസ് ഈ ഡ്രിപ്പ് ആകുമ്പം. പുറമേയുള്ള ഇടാത്ത വൃത്തികേടായ കാരണം അണ്ടർ സർഫസ് ഡ്രിപ്പ് ആക്കിയിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ മാനുവലായിട്ട് നനയ്ക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല.
ഇല്ല, വേണ്ട, വരുന്നില്ല.
വരുന്നില്ല.
വീടെന്ന് പറഞ്ഞാൽ പലർക്കും പല നിർവചനമാണ്. അഭയം, സന്തോഷം, സമാധാനം, ഒത്തുചേരലിനുള്ള ഇടം, ഇതെല്ലാം ഈ നിർവചനങ്ങളെല്ലാം സംഗമിക്കുന്ന ഒരു ഇടമായിട്ടാണ് ഈ വീട് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കൃത്രിമമായിട്ടുള്ള അലങ്കാരങ്ങളൊക്കെ വളരെ കുറവാണ്. അതായത് പ്രകൃതി തന്നെ അലങ്കാരമായി മാറുന്നൊരു വീടാണ്. ചില വീടുകളിലേക്കൊക്കെ പോകുമ്പോഴും നമുക്ക് എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറാൻ തോന്നും, അതായത് ഒരു നെഗറ്റീവ് വൈബ് നമ്മളിൽ തോന്നും. എന്നാൽ ഇവിടെ ഇപ്പോൾ കഴിഞ്ഞൊരു 3 മണിക്കൂറായി നമ്മളിവിടെ നിൽക്കുന്നു. നമുക്ക് നമ്മളെ ശരിക്കും വലിച്ചടുപ്പിക്കുന്ന എന്തോ ഒരു ആകർഷണീയത ഈ വീടിനുണ്ടെന്ന് നമുക്ക് പേഴ്സണലി തന്നെ അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ശരിക്കും അത് തന്നെയാണ് നമ്മൾ ഓരോ വീട് പണിയുമ്പോഴും എല്ലാവരും ആഗ്രഹിക്കുന്ന ആ ഒരു സന്തോഷം, സമാധാനം, ഇതൊക്കെയാണ്. അതെല്ലാം നിറയുന്ന ഒരു വീടാണിത്. അപ്പോൾ ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള വീട്, പുഴയെ സംഗമിക്കുന്ന വളരെ കാവ്യാത്മകമായിട്ടുള്ള ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ കാണാനായിട്ട് മനോരമ വീടിൻ്റെ YouTube channel, Facebook page, Instagram പേജൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു വ്യത്യസ്തമായ വീടിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.